കുറച്ച് കാര്യം സംസാരിക്കാം. ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ അത് സാധാരണക്കാർ ഇടപെടുന്ന ഒരു മേഖലയല്ല. ത്വരീഖത്തിന്റെ നിർവചനം തന്നെ ഹിയ സൈറത്തുൽ മുഖ്തസ്സത്തു ബിസ്സാലിക്കീന ഇലല്ലാഹ്, അള്ളാഹുവിനെ കൊള്ളെ പ്രവേശിച്ച സാലിക്, ആ സാലിക്കീങ്ങൾക്ക് മാത്രം പ്രത്യേകമായ, അപ്പൊ സാലിക്കീങ്ങളുടെ പദവി എത്താത്ത ആർക്കും ഇതില്ല, അവർക്ക് മാത്രം പ്രത്യേകമായ ഒരു രാപ്രയാണമാകുന്നു. സൈറത്ത് രാത്രി നടക്കുന്ന, സാറ എന്ന് പറഞ്ഞാൽ ദഹബ ലൈലൻ, രാത്രി പോയി. എന്താ ഈ രാത്രി പോൽ പ്രത്യേകത? ഇരുട്ടുള്ള സമയത്ത് ആ യാത്ര ഒരു സാഹസികമായ പ്രയാണമാണ്. അപ്പൊ തരീഖത്ത് പറഞ്ഞാൽ ലാഘവത്തോടെ ചെയ്യുന്ന സംഗതിയല്ല, കുറച്ച് സാഹസികത അതിലുണ്ട് എന്ന് വരുത്താനാണ് ഈ പ്രയോഗം അവിടെ പ്രയോഗിച്ചത്. ഹിയ തരീഖത്ത് എന്ന് പറഞ്ഞാൽ അസ്സൈറത്തു, അതൊരു രാപ്രയാണമാണ്. അൽ മുഖ്തസ്സത്തു ബിസ്സാലിക്കീൻ, സാലിക്കീങ്ങൾക്ക് മാത്രം ഉള്ള, ആരൊക്കെയുള്ള സാലിക്കീങ്ങൾ? ഇലല്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിലേക്കുള്ള സുലൂക്ക്. അപ്പൊ ഈ സാലിക്ക് എന്ന് പറയണമെങ്കിൽ ആരാന്ന് കൂടി മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാനായത് പറയുന്നത്. സാലിക്ക് എന്ന് പറഞ്ഞാൽ ആരാ? സാലിക്ക് എന്ന് പറഞ്ഞാൽ ഭാഷാപരമായി പ്രവേശിച്ചവൻ എന്ന. അപ്പൊ ഏത് വഴി പ്രവേശിച്ചാലും സാലിക്ക് കയറാം. പക്ഷേ ഇതിന് സാങ്കേതികമായി സാലിക്ക് എന്ന് പറഞ്ഞാൽ സൂഫിയാക്കൾ അതിന് കൊടുക്കുന്ന അർത്ഥം വമൻ ലിയാ അയ്യുഹല്ലദീന ആമനൂ ഇൻ തത്തഖുല്ലാഹ യജ്അൽ ലക്കും ഫുർഖാനൻ, ഖുർആനിലൊരായത്താ. യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ഇൻ തത്തഖുല്ലാഹ, നിങ്ങൾ അല്ലാഹുവിൽ തഖ്വ ഉള്ളവരായി തീരുന്ന പക്ഷം, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന പക്ഷം. മുത്തക്കിയായി ജീവിക്കാൻ അള്ളാഹിനെ ഭയപ്പെടുക എന്താ? അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളൊക്കെ എടുക്കുക, വിരോധിച്ച കാര്യങ്ങളൊക്കെ വർജിക്കുക, അപ്പോഴല്ലേ മുത്തക്കിയാവുള്ളൂ. ഇങ്ങനെ മുത്തക്കിയായി ജീവിക്കുന്ന പക്ഷം യജ്അൽ ലക്കും, അള്ളാഹു നിങ്ങൾക്ക് ആക്കിത്തരും ഫുർഖാനൻ, ഒരു ഹക്കിന്റെയും ബാത്തിലിന്റെ അടുക്ക് വേർതിരിക്കുന്ന ഒരു ഫുർഖാൻ. ഐ ബൈനൽ അയിൽ ഫാരിഖ് ബൈനൽ ഹക്കി വൽ ബാത്തിൽ എന്നാണ് ഫുർഖാൻ കൊടുത്ത അർത്ഥം. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജൻ, വേറെ ആയത്തിൽ അങ്ങനെയും കാണാം. അള്ളാഹുവിൽ തഖ്വയുള്ളവനായി ആരെങ്കിലും ജീവിച്ചാൽ അവനക്ക് അള്ളാഹു ഒരു മഖ്റജ്, ഒരു വഴി തുറന്നു കൊടുക്കും.
അപ്പൊ ഒരായത്തിൽ ഫുർഖാൻ എന്ന് പറഞ്ഞു, മറ്റേ ആയത്തിൽ മഖ്റജ് എന്ന് പറഞ്ഞു, രണ്ടും ഒരർത്ഥമാണെന്ന് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി പറഞ്ഞു. അപ്പൊ ചുരുക്കത്തില് അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കുന്ന പക്ഷം, അപ്പൊ ശരീഅത്ത് കൃത്യമാക്കുക എന്നാ പറയുന്ന അർത്ഥം. അതാണ് നമ്മൾ പറയുന്നത്. തരീഖത്തിലേക്ക് കടക്കണമെങ്കിൽ ശരീഅത്ത് പൂർത്തിയായിരിക്കണം. അതിന്റെ പൂർത്തീകരണം എന്ന് പറഞ്ഞാൽ നിർബന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്തേ പറ്റൂ, ഹറാമായ കാര്യങ്ങളൊക്കെ ഒഴിച്ചേ പറ്റൂ. പിന്നെ ഞാൻ പൂർത്തീകരണത്തിന് ഒരുപാട് സംഗതിയുണ്ട്. സുന്നത്ത് അതെല്ലാം കൂടി എടുക്കണം, ഒറ്റൊന്നും ചെയ്യാൻ പാടില്ല പറഞ്ഞാൽ അത് കഴിഞ്ഞോളുന്നില്ല, എല്ലാവർക്കും കഴിയൂല. കറാഹത്ത് അത് ഒറ്റൊന്നും ചെയ്യാൻ പാടില്ല, എല്ലാം ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞാൽ അതും കഴിഞ്ഞോളുന്നില്ല. അതുകൊണ്ട് സുന്നത്തുകളിൽ പരമാവധി സുന്നത്തുകളൊക്കെ എടുക്കുകയും കറാഹത്തുകളിൽ നമ്മളെ കഴിവിന്റെ പരമാവധിയുള്ള കറാഹത്തുകളൊക്കെ ഉപേക്ഷിക്കുകയും, കാരണം അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത ആളുടെ കറാഹത്ത്. മുബാഹ് ഹലാലെന്ന് തന്നെ ആവശ്യമുള്ളത് മാത്രം എടുക്കുക, എല്ലാ ഹലാലും എടുക്കാനുള്ളതല്ല. ചില സംഗതി ഹലാലാക്കി തന്നു, ഹലാലൊക്കെ എടുക്കാനുള്ളതല്ല. ഹലാൽ എന്ന് പറഞ്ഞാൽ ഹറാമിന്റെയും അള്ളാഹു വിലക്കിയതല്ല ഹറാം, അതേപോലെ അള്ളാഹു നമ്മളോട് തേടിയ ചെയ്യാൻ പറഞ്ഞ വാജിബ് സുന്നത്ത്, അള്ളാഹു വിരോധിച്ച ഹറാം കറാത്ത്, അത് രണ്ടിന്റെ ഇടയിലുള്ള ബോർഡറാണ് ഇതെന്ന് പറഞ്ഞാൽ മുബാഹ്. കാരണം ചെയ്യാനും നമ്മൾ കൽപ്പനയില്ല, ഒഴിക്കാനും കൽപ്പനയില്ല. വാജിബ് ചെയ്യാൻ കൽപ്പനയുണ്ട്, കർശനമായ കൽപ്പന. സുന്നത്ത് ചെയ്യാൻ കൽപ്പന ഉണ്ടെങ്കിലും കർശനമായ കൽപ്പനല്ല. ഹറാമ് നമ്മളോട് ഒഴിക്കാൻ അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു കർശനായിട്ട്. കറാഹത്ത് ഒഴിവാക്കാൻ അള്ളാഹ് പറഞ്ഞിരുന്നു കർശനല്ല. എന്നാ ഇതിന്റെ ബോർഡറാണ് ഇത്. നിങ്ങളോട് ചെയ്യാനും കൽപ്പിച്ചിട്ടില്ല, ഉപേക്ഷിക്കാനും കൽപ്പിച്ചിട്ടില്ല. അപ്പൊ ബോർഡറാണ്. അപ്പൊ ഈ ബോർഡറിൽ എന്ത് വേണം? നമ്മൾ ആവശ്യമുള്ളത് മാത്രം എടുക്കാം. മുബാഹിൽ നിന്ന് ആവശ്യത്തിന് മേലിൽ മാത്രം കുറക്കുകയും മുബാഹാണെന്ന് വെച്ച് ആവശ്യമില്ലാത്ത ഒഴിവാക്കുകയും ചെയ്യാം, അല്ലേ? അപ്പൊ അതിൽപ്പെട്ട ഒന്നല്ലേ ഒരു പെണ്ണെട്ടിയാൽ പെണ്ണുങ്ങളായിട്ടുള്ള കൂട്ടുജീവിതത്തിൽ സ്വാഭാവികമായി എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ അല്ല ചില വിഷയങ്ങൾ വരും. വിഷയം വന്നാൽ അവസാനം വെച്ച പരിപാടി ആ തലാക്ക്, അത് ആദ്യം കണ്ടില്ല. എന്താ അപ്പോൾ സാധാരണക്കാരെ പരിപാടി? ചെറിയൊരു വിഷയം ഉണ്ടായി ഭാര്യന്റെ ഭർത്താവിൻ്റെ അടുത്ത്. അപ്പോൾ ഓളെന്തോന്ന് പറഞ്ഞു, പറഞ്ഞപ്പോ പിന്നെ ഒളബ് അങ്ങേറ്റത്തെത്തി. അപ്പൊ പിന്നെ ആ ഒളബ് ശമിക്കാൻ തലാഖില്ലല്ല, വേറെ മാർഗമില്ല. അപ്പൊ തലാഖ് എങ്ങനെയല്ലേ മുഴുവനുണ്ടല്ലേ. ഒരു ചങ്ങായി 3 തലാഖും ചൊല്ലിയിട്ട് അവിടുത്തെ കാളീരോ അനിയൻകുട്ടിൻ്റെ അടുത്ത് വന്നിരുന്നു. എങ്ങനെയെങ്കിലും സുല്ലാക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു 3 തലാഖും ചെല്ലാൻ ഇനി എന്ത് സുല്ലാക്കാനാ? ചെല്ലിയ കോലം ചോദിച്ചു നോക്കുമ്പോ ഫായിലും മഫൂലും ഒക്കെ പറഞ്ഞു. ഫായിൽ പറഞ്ഞു എന്നാ അവിടെങ്കിലും പോയി ഒക്കെ എന്ന് പറയുന്നു. ഫായിലും മഫൂലും ഒക്കെ പറഞ്ഞു തലാക്ക. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ ചെങ്ങ എനക്ക് ഇങ്ങനെ ഒരു ദേഷ്യം ഉണ്ടെങ്കിൽ എന്തെല്ലാം പണിയുണ്ടായിരുന്നു, നീ എന്തിനാ ഈ 3 തലാക്കും ചൊല്ലിയത്? പോട്ടെ, ഒരു തലാക്കില്ലേ പോരെ. അപ്പൊ ഇവൻ പറഞ്ഞു, അവളെ 300 തലാക്കണേ 300 ഞാൻ ചെല്ലും. ഇല്ല, 3-ന്റെ കാര്യം എന്താ ദേഷ്യം? അപ്പൊ ദേഷ്യം അപ്പോഴും തണിഞ്ഞിട്ടില്ല. 300 ഉണ്ടെങ്കിൽ അവർ ഒക്കെ ചെല്ലും ഞാൻ എന്നാണ്. പിന്നെ അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കിന് ഇവർ പെണ്ണിന്റെ ആൾക്കാർ കേസ് കൊടുത്തു. കേസ് കൊടുത്തപ്പോ അവന് പോകാൻ കഴിയാതായി. അപ്പൊ പിന്നെ ഫത്വക്ക് നിൽക്കാം, എന്തെങ്കിലും വല്ല മാർഗമുണ്ടോ, ദേഷ്യമല്ല കൂടിയപ്പോ പറഞ്ഞു ഏതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ദേഷ്യം കൂടുമ്പോ തന്നെ തലാക്കല് ചുംബനം ചെയ്ത് കണ്ടാലും തലാക്കില്ലോ. ദേഷ്യം പിടിച്ചാൽ തലാക്കില്ല, ദേഷ്യം കൊണ്ട് തലാക്ക് പോകില്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഞാൻ പറയുന്നത് ആവശ്യമില്ലാത്ത പണിയാണ്. അപ്പൊ ഒരു തലാക്കിലേക്ക് എത്താന്ന് പറഞ്ഞാൽ അബ്ഗളുൽ ഹലാലി ഇലല്ലാഹി അത്തലാഖ്, അള്ളാഹ്ക്ക് ഹലാലിന്റെ കൂട്ടത്തിന് ഏറ്റവും ബുഗ്ളുള്ള കോപ്പുള്ളൊരു സംഗതിയാണ് തലാഖ് എന്ന് റസൂലുള്ളാഹി പറഞ്ഞത്. അപ്പൊ നിങ്ങള് ശരീരത്തിന്റെ സമ്പൂർണ്ണ ധാരണ പരമാവധി സുന്നത്തെടുക്കുക, പരമാവധി കറാത്ത് ഒഴിവാക്കുക, വാജിബ് എങ്കിലും എടുത്തേ പറ്റൂ, ഹറാമ് പൂർണ്ണമായി ഒഴിച്ചേ പറ്റൂ, ഹലാലും തന്നെ പരമാവധി ആവശ്യമുള്ളത് മാത്രം എടുത്ത് ബാക്കി ഒഴിവാക്കുക. ഇതാണ് അതിന്റെ സമ്പൂർണ്ണത. അപ്പൊ നീ ആ സമ്പൂർണ്ണൊന്നും വന്നില്ലെങ്കിലും ഒരാൾ ഉറുഫിൽ ഒരാൾ മുത്തത്തി എന്ന് പറയാൻ എത്ര ഉണ്ടായാലും അവനെ പറ്റി പറയാം, കുറ്റങ്ങളിൽ നിന്നൊക്കെ വെടിഞ്ഞിക്കണ ആളാ. ഈ നിലക്കുള്ള തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുമ്പോ അല്ലാഹു തആല അവന്റെ ആത്മാവിനൊരു ആത്മീയതയിലേക്ക് കടക്കാനുള്ള ഒരു ചെറിയ വഴി തുറന്നു കൊടുക്കും. അത് തുറന്നു കിട്ടിയ ആൾക്കാണ് സാലിക്ക് എന്ന് പറയാ. അങ്ങനത്തെ മർത്തബക്കാരനാണ്. അവർക്ക് മാത്രമുള്ള പ്രക്രിയയാണ് തരീഖത്ത് എന്നാ പറയുന്നത്. അവ എല്ലാവർക്കും അല്ല. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി ഞാൻ പറയാം. വിലായത്തിന് ആലിമീങ്ങൾക്ക് മനസ്സിലാകും, സാധാരണക്കാർക്ക് മനസ്സിലാവില്ല. ആലിമീങ്ങൾക്ക് മാത്രം മനസ്സിലാകുന്ന ഒരു സംഗതി ഞാൻ പറയാം. വിലായത്തിന് രണ്ട് മർത്തബ, വിലായത്ത് സുഗ്റ, വിലായത്ത് കുബ്ര. ചെറിയ വിലായത്ത്, വലിയ വിലായത്ത്. ഏതാണ് സുഗ്റയായ വിലായത്ത്? വലിയ എന്ന ആ ലഫ്ള് അതിന്റെ വസിന് ഫഈൽ എന്നാണ്. വലിയ ഫഈൽ, ഫഈൽ എന്ന വസിനാണ്. ഫഈൽ എന്ന വസിന് ഫായിലിന്റെ മഅനാക്കും മഫ്ഊലിന്റെ മഅനാക്കും വരും. ആലിമികൾക്ക് മാത്രമേ പറയും, സാധാരണക്കാരെന്നോട് ക്ഷമിക്കുക, ഇത് എല്ലാവർക്കും തിരിയണമെന്നില്ലല്ലോ. അപ്പൊ ഇത് സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. വലിയ അതിന് വസിന് ഫഈൽ എന്നാണ്. ഫഈൽ ഫായിലിന്റെ മാനാക്കും വരും, മഫ്ഊലിന്റെ മാനാക്കും വരും. അതിലെ മസീഹ്, രണ്ടർത്ഥത്തിലും വരുമല്ലോ. ഇന്നമൽ മസീഹു ഈസബ്നു മറിയം, മസീഹ് ഈസബ്നു മറിയം തന്നെയാകുന്നു ഖുർആൻ പറഞ്ഞു. പണ്ട് EKS മുസ്ലിയാരോട് ചേകന്നൂർ ചോദിച്ചു, അല്ല മുസ്ലിയാരെ, ഖുർആൻ പറയുന്നത് മസീഹ് ഈസ നബി മാത്രമാണ്, നിങ്ങൾ മസീഹിനെ തൊട്ട് കാവലിനെ ചോദിക്കാണ് അത്തഹിയാത്തിൽ, ഒമീൻ ഫിത്നത്തിൽ മസീഹി ദജ്ജാൽ. എന്നിട്ട് ആ മസീഹിനെ ദജ്ജാൽ എന്ന് പേരുട്ടു. അപ്പൊ ഈസാ നബി മാത്ര മസീഹ് എന്ന് ഖുർആൻ പറയുന്നു. ആ ഈസാ നബിക്ക് നിങ്ങൾ ദജ്ജാൽ എന്ന് പേരിട്ടില്ലേ? അതുകൊണ്ടാണ് നിങ്ങൾ അത്തഹിയാത്തിൽ മാത്രം 15 ജൂതായിസ് ഉണ്ടെന്ന് ഞാൻ പറയാൻ കാരണം. ഒട്ടാകെ നിസ്കാരത്തിന് 30 ജൂതായിസ. നമ്മളെ നിസ്കാരത്തിൽ 30 ജൂതായിസ് ഉണ്ട്, അതിൽ 15 എവിടെ തന്നെ ഉണ്ട്? അത്തഹിയാത്തിലുണ്ട്. അതിൽപ്പെട്ട 2 ജൂതായിസ് അത് അതെന്താ? ഒന്ന് ഈസാ നബിനെ എന്താക്കി? മസീഹാക്കി. എന്നിട്ട് കാവലിനെ ചോദിച്ചു. 2 ഈസാ നബിക്ക് ദജ്ജാൽ എന്ന് പേരും. ഇതിന് അസംബ്ലി കൊടുത്ത മറുപടി എന്താ? എടാ ചേകനൂരെ, നീ ദർസന്നൊക്കെ പോന്നു, പല വഴിക്കും പോയി, അതുകൊണ്ട് പഠിച്ചൊക്കെ മറന്നുപോയി. സഞ്ചാൻ ഓതുമ്പോ നമ്മൾ പഠിച്ചില്ലേ? ഫൈൽ എന്നതിന് ഫായിലമനാക്കും മഫൂൽമനാക്കും വരും. ഈസാ നബി അലൈഹി സ്വലാമിനെ പറ്റി മസീഹ് എന്ന് പറഞ്ഞ ഫായിലമനാക്കുള്ള മസീഹാണ്. കാരണം ഫൈനഹു കാന യസ്ഫിൽ മർള ബിൽ മസീഹ്, രോഗികളെ രോഗം തടഞ്ഞു സുഖപ്പെടുത്തിയിരുന്നു. അപ്പൊ മാസിഹിന്റെ മയനാക്കാണ് ഈസാ നബി അലൈഹി സ്വലാമിനെ പറ്റി മസീഹ് എന്ന് പറഞ്ഞത്, തടഞ്ഞു സുഖപ്പെടുത്തുന്ന ആള്. എന്നാൽ ദജ്ജാലിനെ പറ്റി മസീഹ് എന്ന് പറഞ്ഞത് വേറെ ഒന്നാണ്, അത് മഫ്ഊൽ മയനാക്കുള്ള മസീഹ. കാരണം ഫൈനഹു കാന മംസൂഹ ഇഹ്ദൽ ഐനൈൻ, രണ്ട് കണ്ണിൽപ്പെട്ട ഒരു കണ്ണ് ഓന്റെ കണ്ണ് തടയപ്പെട്ടു പോയതാണ്. ഒറ്റക്കണ്ണാ ഇബ്ലീസ്, ദജ്ജാൽ. അതേപോലെ അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ടും മംസൂഹായ തടയപ്പെട്ട ആളാണ് അവൻ. അതുകൊണ്ട് അവനെ പറ്റി മസീഹ് ദജ്ജാലിനെ പറ്റി മസീഹ് എന്ന് പറയുന്നത് മഫ്ഊൽ മനാക്കുള്ള മസീഹാണ്. അപ്പോ രണ്ടും ഒന്നല്ല, ഒന്ന് മാസിഹിന്റെ മേനാക്കും മറ്റ് മംസുഹിന്റെ മേനാക്കും, ഫായിലിന്റെ മേനാക്കും മഫ്ഊലിന്റെ മേനാക്കും. അപ്പൊ ഞാൻ പറഞ്ഞത് ഇതേപോലെ എല്ലായിടത്തും ഉണ്ട്. അപ്പൊ ഒലി ഫായില മേനാക്കുള്ള ഒലിയുണ്ട്, അതാണ് സുഹറയായ വിലായത്തിന്റെ പദവി. അതെന്താ സുഹറയായ വിലായത്ത് പറഞ്ഞാൽ? അപ്പൊ ഒലിയ് ഫായിൽ, അള്ളാഹുവിന്റെ കാര്യം ഏറ്റെടുത്തവൻ എന്നാ അതിന്റെ അർത്ഥം. അതിന്റെ അർത്ഥം അള്ളാഹുവിന്റെ കാര്യം. ഏതാ അള്ളാഹുവിന്റെ കാര്യം? ദീൻ കാര്യം. അത് അപ്പണി ചെയ്തോളാന്ന് ഏറ്റെടുത്തു. എന്നിട്ടോ അങ്ങനെ ചെയ്തു. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമു.
ഞങ്ങളെ റബ്ബ് അള്ളാഹുവാണ്, അപ്പൊ ഞങ്ങൾ പൂർണ്ണമായും അവന്റെ അടിമകളാണ്. ഒരു റബ്ബിനോട് അടിമ എങ്ങനെ, സയ്യിദിനോട് അടിമ എങ്ങനെയാണ് നിന്നു പോരേണ്ടത്? അതുപോലെ നിന്നു പോന്നു. അതാ സുമ്മസ്തഖാമു പറഞ്ഞ് ഇസ്തിഖാമത്ത്. ഇങ്ങനെ ഉള്ള ആളുകൾ വിലായത്തിന് ഒന്നാമത്തെ പദവി എത്തിച്ചവരാ. അതാ നമ്മൾ പറഞ്ഞ സാലിക്കിന്റെ അവസ്ഥ എത്തിയപ്പോ. രണ്ടാമത്തെ പദവി ഏതാ? അള്ളാഹു അവരെങ്ങോട്ട് ഏറ്റെടുത്തു. അപ്പൊ അള്ളാഹു ഈ കൂട്ടർ അള്ളാഹുവിൽ നിന്ന് ഏറ്റെടുക്കപ്പെട്ടവരാണ്. ഇവരല്ല ഏറ്റെടുത്തിരിക്കുന്നു. എന്താ ഏറ്റെടുത്തത്? അവരെല്ലാ കാര്യങ്ങളും ഒന്ന് ഏറ്റെടുത്തു. അതുകൊണ്ടല്ലേ കുനൂത്ത് നമ്മൾ ദ്വാരക്കണില്ലേ? അതാണ് ദ്വാരക്കണത്. ഒത്തവല്ലനീ ഫീമൻ തവല്ലൈ, പഠിച്ചവനെ നീ പലരെയും ഏറ്റെടുത്തു നിന്റെ സംരക്ഷണത്തിൽ, ആ കൂട്ടത്തിൽ സാധുവായ എന്നെ നീ പെടുത്തണേ എന്നല്ല ദ്വാരന്റെ അർത്ഥം. അല്ലാഹു യതവല്ല സാലിഹീൻ, അള്ളാഹു സാലിഹീങ്ങളെ ഏറ്റെടുക്കുമെന്ന് ഖുർആൻ സ്ഥലത്ത് പറയുന്നു. അപ്പൊ അള്ളാഹുവിന്റെ കാര്യം അങ്ങോട്ട് ഏറ്റെടുത്തവർ വിലായത്തിന്റെ ആദ്യ പദവിക്കാരാണ്. ഇവരെ കാര്യം അള്ള ഇങ്ങോട്ട് ഏറ്റെടുത്താലോ ഇവർ വിലായത്തിന്റെ രണ്ടാം പദവിക്കാരാണ്. അപ്പൊ ഈ രണ്ട് പദവി എന്തിനാ നിങ്ങൾ മനസ്സിലാക്കി വെക്കണത്? തരീഖത്തിന് മറ്റൊരു നിർവചനം, ഞാൻ ആദ്യം പറഞ്ഞ നിർവചനം സയ്യിദു ഷരീഫിൽ ജുർജാനി തഅരീഫാത്തിൽ പറഞ്ഞ നിർവചനം, ഹിയ സൈറത്തു അൽ മുഖ്തസത്തു ബിസ്സാലികീന ഇലല്ലാഹ്. ആ പറഞ്ഞ നിർവചനം സയ്യിദു ഷരീഫിൽ ജുർജാനി തഅരീഫാത്ത് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ എഴുതിയ നിർവചനമാണ്. ഇപ്പൊ ഒരു നിർവചനം ഞാൻ പറയുന്നത് അത് ആരുടെ നിർവചന? അത് ബഹുമാനപ്പെട്ട മുജദ്ദിദുൽ അൽഫി സ്ഥാനി അശ്ശൈഖ് സയ്യിദ് സിർഹിന്ദി അഹമ്മദ് ഫാറൂഖ് സിർഹിന്ദി റഹ്മഹുല്ലാ, സിർഹിന്ദിയുടെ മക്തൂബാത്തിൽ അദ്ദേഹം എഴുതിയത് വിലായത്തിന്റെ ചെറിയ പദവിയിൽ നിന്ന് വിലായത്തിന്റെ വലിയ പദവിയിലേക്ക് എത്തിക്കാനുള്ള പ്രക്രിയ. അപ്പൊ വിലായത്തിന് ചെറിയ പദവിയിൽ എത്തിയിട്ട് വേണം വലിയ പദവിയിലേക്ക് പോകാൻ. ആ ചെറിയ പദവിയിൽ എത്തി വലിയ പദവിയിലേക്ക് എത്താനുള്ള മാർഗമാണ്, വഴിയാണ്, അതിനു വേണ്ടിയുള്ള സാഹസികമായ പണിയാണ് തരീഖത്ത്. അപ്പൊ ഈ തരീഖത്ത് എന്തല്ല, രണ്ട് നിർവചനപ്രകാരം എല്ലാവർക്കും തരീഖത്ത്. അങ്ങനെ ഒരു പരിപാടിയില്ല. ആ എല്ലാവരും തരീഖത്ത് സ്വീകരിക്കുന്നത് കൊണ്ടാണ് ഇവിടെ നാശമായ നാശമൊക്കെ വരുന്നത്. അപ്പൊ അവരെ ഹക്കിൽ ഉസ്താദുമാരൊക്കെ ഒരു വിഷയമല്ല, അവർക്കൊന്നും അറിയില്ല. അവരൊക്കെ ഈ ലാഹിറ അറിയുള്ളൂ. ഉള്ളാളം നിങ്ങൾ ലാഹിറ അറിയുള്ളൂ. MA ഉസ്താദ് ലാഹിറ അറിയുള്ളൂ, AP ഉസ്താദ് ലാഹിറ അറിയുള്ളൂ. പിന്നെ ആർക്കാ ഈ ബാത്തിനറിയാ? ഇവനും ഇവന്റെ ഈ മരമണ്ടൂസം ശൈഖിനും. അവർക്ക് ബാത്തിനറിയാം. എന്ത് നിരർത്ഥകമായ ഒരു സംഗതിയാണ് ഈ ബാത്തിന് കിട്ടാനാണ് പിന്നെ ഇവൻ അവന്റെ ഉസ്താദുമാര് ആലിമീങ്ങളൊക്കെ വിട്ട് അവർ പിന്നാലെ പോകുന്നത്. ഇതല്ലേ നമ്മൾ കാണുന്നത്?